കർമ്മവും നിഷ്ഫലം. ഇങ്ങനെ രാമാവതാര സമമല്ല ഒന്നുമേ, നാമജപത്തിനാലേ വരും മോക്ഷവും. ഈ രാമ അവതാരത്തിന് തുല്യമായിട്ട് ഈ ലോകത്തിൽ മറ്റൊരു അവതാരങ്ങളും ഒരു സൃഷ്ടിയും ഉണ്ടായിട്ടില്ല. ആ രാമനാമം ജപിച്ചാൽ ഇത് കിട്ടാത്ത യാതൊരു മോക്ഷവും സുഖവും സൗഖ്യവും സന്തോഷവും ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് രാമനാമം ജപിക്കുക. ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ, രാമനെ തന്നെ ഭജിച്ച് വിദ്വജ്ജനം ആമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ച് രാമപദത്തെയും പ്രാപിക്കാറുണ്ട്. വിദ്വ വിദ്വാൻമാര് രാമരാമ ജപിച്ച് ഈ സംസാരമാകുന്ന സാ സാഗരം, ഭാഗവതത്തിന്റെ കീർത്തനത്തിൽ പറയുന്നു, സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധി കർമ്മഗ്രഹ ഗൃഹീതാംഗം മാ മുദ്ധര ഭവാർണവാൻ. ഈ ഭവ ആർണവം, ഈ ഭവ നമ്മുടെ ഈ ജീവിതമാകുന്ന മഹാസമുദ്രത്തിലെ എന്നെ ഈ സമുദ്രം കടക്കുവാൻ എന്നെ സഹായിക്കണമേ. ഇത് സംസാരമാകുന്ന മഹാസാഗരം, ഇതിനെ കടക്കുവാൻ എന്നെ സഹായിക്കണമേ. നമ്മുടെ ഈ ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ സാഗരമാണ്. ഈ സാഗരത്തിനെ കടക്കുവാനുള്ള ഒരു പോതമാണ്, ഒരു വള്ളമാണ്, ഒരു കടത്ത് വഞ്ചിയാണ് ഈ പറഞ്ഞ ഭക്തി. ആ ഭക്തി കൊണ്ടാണ് എത്രയോ മഹാന്മാരെ ഈ സംസാരമാകുന്ന മഹാസമുദ്രത്തെ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് നിനക്കും അത് ചെയ്യാവുന്നതാണ്. ആമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ച് രാമപാദത്തെയും പ്രാപിച്ച് നിനക്ക് മുക്തി കിട്ടും. എന്താണ് കാരണം? ഇത്ര ഇത്ര ഇത്രമാത്രം ഭക്ത ഭക്തന്മാരോട് പ്രേമമുള്ള, കാരുണ്യമുള്ള, സ്നേഹമുള്ള, അലിവുള്ള, ദയയുള്ള ഒരു ഒരു അവതാരം വേറെയില്ല. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തന്മാരെ എങ്ങനെയും അദ്ദേഹം സഹായിക്കും, അനുഗ്രഹിക്കും. ഭക്തവത്സലനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ അടിപണിഞ്ഞാൽ, ആ കാൽക്കൽ വീണ് നമസ്കരിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തോട് നീ ചെന്ന് മാറ്റ് മാപ്പപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഭക്തവത്സലനായ ഭക്തപരായണനായ ഈ പരമ പോറ്റി നിന്റെ ഈ അപരാധങ്ങളൊക്കെ ക്ഷമിച്ച് നിന്നെ തീർച്ചയായും രക്ഷിക്കും. അതുകൊണ്ട് അത് ചെയ്യണം, അതാണ് നിനക്ക് നല്ലത് എന്ന് കുംഭകർണനെ ഉപദേശിക്കുമ്പോൾ രോഷം പൂണ്ട കുംഭ രാവണൻ വളരെ ദേഷ്യപ്പെട്ട് പറയുന്നു, നിന്നോട് ഞാൻ നിന്നെ ഇപ്പം ഞാൻ ഉണർത്തിയത് എനിക്ക് ആത്മോപദേശം തത്വോപദേശം ചെയ്യാനല്ല, ജ്ഞാനോപദേശം എനിക്ക് ചെയ്യുവാനല്ല, ഞാനിന്ന് ഉണർത്തി വരുത്തി. എങ്കിലൊരു കാര്യം ചെയ്യുക, നീ യഥാസുഖം നിദ്രയെ സേവിച്ചു കൊള്ളുക, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, ശരി, നിന്റെ സഹായമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് വളരെ ദേഷ്യത്തിൽ അദ്ദേഹം പറയുന്നു. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാം, നീ പോയി കിടന്ന് ഉറങ്ങി, ഞാൻ വേദശാസ്ത്രമൊക്കെ കേട്ട് ഇതൊക്കെ ഇരുന്ന് എനിക്കിപ്പോൾ യുദ്ധം ചെയ്യേണ്ട അവസ്ഥയാണ്, അവസ്ഥ ഒരു അവസരമാണ്. ഈ സമയത്ത് വേദജ്ഞാനങ്ങൾ കേട്ടുകൊണ്ടും ജ്ഞാനോപദേശം കേട്ടുകൊണ്ടിരിക്കാനുള്ള അവസരമല്ല, നിന്നെക്കൊണ്ട് എനിക്ക് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ ആ കാര്യം പറ എന്ന് പറയാൻ പറഞ്ഞപ്പോൾ കുംഭകർണൻ പറഞ്ഞു, ആ ശരി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാം, എനിക്കതിനകത്ത് മടിയൊന്നുമില്ല. യുദ്ധത്തിന് യുദ്ധം ചെയ്യാൻ പേടിച്ചോ അതിനുള്ള ധൈര്യക്കുറവ് കൊണ്ടോ അല്ല ഞാനത് ചെയ്യാതിരുന്നത്. പക്ഷേ നിനക്ക് നല്ല കാര്യം പറഞ്ഞു തരേണ്ടത് സഹോദരൻ നിലയ്ക്ക് എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടാണ് ഉഗ്രനാം കുംഭകർണൻ നടന്നിടിനാൻ. പിന്നെ ഒന്നും പറയാതെ കുംഭകർണൻ യുദ്ധക്കളത്തിലേക്ക് നടക്കുകയാണ്. യുദ്ധക്കളത്തിലേക്ക് ആ കുംഭകർണൻ്റെ നടപ്പ് കണ്ടപ്പോൾ തന്നെ ശ്രീരാമൻ അവരോട് ചോദിച്ചു, സംഭ്രമം പൂണ്ട് വിഭീഷണൻ തന്നോട് ചോദിച്ചു, വൻപുള്ള രാക്ഷസൻ ആരിവൻ, ഏവനിവൻ, അമ്പരത്തോളം ഉയരമുണ്ടല്ലോ ഇവന്, ആകാശം മുട്ട ഉയരമുള്ള ഇവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ രാവണ സഹോദരൻ കുംഭകർണൻ മമ പൂർവജൻ, രാവണന്റെ സഹോദരനാണ്, കുംഭകർണനാണ് പേര്, എൻ്റെ സഹോദരൻ കൂടിയാണ് എന്ന കാര്യം പറഞ്ഞു. എന്ന് മാത്രമല്ല, ആവതില്ല ആർക്കും ഏറ്റാൽ ജയിച്ചിടുവാൻ, ഇവനോട് യുദ്ധം ചെയ്താൽ ആർക്കും ജയിക്കാനൊക്കത്തില്ല എന്ന കാര്യം കൂടെ വിഭീഷണൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം വിഭീഷണൻ ചെന്ന് കുംഭകർണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ജ്യേഷ്ഠ ഭ്രാതാ വിഭീഷണൻ, ഞാൻ തവ ഭക്തിമാൻ. അല്ലയോ സഹോദര ജ്യേഷ്ഠ ചേട്ടാ, ഞാൻ അങ്ങയുടെ ഇളയ സഹോദരനായ വിഭീഷണനാണ്. ഞാൻ ഇപ്പുറത്ത് മാറി നിൽക്കുന്നെങ്കിലും ഞാൻ അങ്ങയുടെ ഇളയ സഹോദരനാണ്. അങ്ങ് പ്രീതി പൂണ്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്നാവശ്യപ്പെട്ടു. സഹ സാദരപൂർവം ആവോളം അപേക്ഷ അപേക്ഷിച്ചാൻ സീതയെ നൽകുക രാഘവ രാഘവനെന്ന്, സീതയെ രാവണന് സോറി രാഘവന് ശ്രീരാമൻ നൽകണമെന്ന് ഞാൻ അയാളോട് ആവുന്നതൊക്കെ പണിപ്പെട്ട് ആവുന്ന താണ് വീണ് കേണപേക്ഷിച്ചതാണ്. ശ്രീരാമചന്ദ്രന് സീതയെ കൊണ്ട് കൊടുത്ത് ഈ യുദ്ധം ഒഴിവാക്കണം, ഈ കുലനാശം ഒഴിവാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അയാൾ എന്നെ കേട്ടില്ല. കേൾക്കുന്നത് മാത്രമല്ല, എന്നെ നിഗ്രഹിച്ചിടുവാൻ ഖഡ്ഗവും കൈക്കൊണ്ട് അലറി ഓടി വന്നു. എന്നെ കൊല്ലുവാനായിട്ട് അയാൾ വാളും ഊരിക്കൊണ്ട് ഓടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓടിപ്പോരുക അല്ലാതെ എന്ത് ചെയ്യാൻ? അതുകൊണ്ട് ഞാൻ സീതാപതിയെ ശരണമായി പ്രാപിച്ചു. ഈ സീതാപതിയായ ഈ സീതാരാമ സീതാരാമനെ ഞാൻ ശരണം പ്രാപിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങേനോട് ക്ഷമിക്കണമെന്ന് വിഭീഷണൻ കുംഭകർണനോട് പറഞ്ഞപ്പോൾ വിഭീഷണനോട് അദ്ദേഹം പറഞ്ഞു, ധന്യനല്ലോ ഭവാൻ, നീ ധന്യനാണ് മോനെ, നീ അനുഗ്രഹീതനാണ്, നിനക്ക് നിനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ, എനിക്കത് സാധിക്കുന്നില്ലല്ലോ എന്ന് നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം. അദ്ദേഹം ആ കഥ വീണ്ടും പറഞ്ഞു. നാരദൻ പറഞ്ഞു പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ രാവണന്റെ പ്രവർത്തികളൊക്കെ കുലനാശന ഹേതുവാകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് വീണ്ടും കുംഭകർണൻ ആ സമയത്തേക്ക് യുദ്ധക്കളത്തിലേക്ക് എഴുന്നള്ളി എഴുന്നള്ളി എന്നല്ല, യുദ്ധക്കളത്തിന് ഇട്ട് വന്നിട്ട് ഘോരമായ യുദ്ധം ആരം ആരംഭിച്ചു.